Praise the Lord. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. അവിടുന്ന് നല്ല ഇടയനാണ്, നമ്മെ തേടി വന്ന ഇടയൻ. നമ്മളവനെ തേടി ചെന്നതല്ല, അവിടുന്ന് നമ്മെ തേടി വന്നു, തേടി വന്നു, തേടി വന്നു. ദോഷിയാം എന്നെയും എന്നെയും നാഥ. എന്നെ തേടി വന്ന ഒരു കർത്താവ്, എനിക്ക് വേണ്ടി വില മുടക്കിയവൻ, എനിക്ക് വേണ്ടി വില മുടക്കിയവൻ, അവിടുത്തെ ചങ്കിലെ ചോര കൊണ്ടെന്നെ വിലയ്ക്ക് വാങ്ങിയവൻ. വെള്ളിയോ പൊന്നോ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു യേശു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തത്താൽ അവിടുന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി. ഒരിക്കൽ പാപാന്ത കുഴി അതിൽ കിടന്നിരുന്ന നമ്മെ, നാശകരമായ കുഴിയിലും കുഴഞ്ഞ ചേറ്റിലും കിടന്നിരുന്ന നമ്മെ ക്രിസ്തുവാകുന്ന പാറമേൽ നമ്മെ ഉറപ്പിച്ചു നിർത്തി. ആഴങ്ങളിൽ നിന്ന്, പെരുവള്ളങ്ങളിൽ നിന്ന് അവിടുന്ന് ഉയരങ്ങളിൽ നിന്ന് നമ്മെ കൈനീട്ടി പിടിച്ചു വലിച്ചു കയറ്റിയ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ആ വഴിയായ കർത്താവിനെ, ജീവനായ കർത്താവിനെ, വാതിലാകുന്ന കർത്താവിനെ നമുക്ക് അനുഗമിക്കാം. എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടിയല്ലാതെ ആർക്കും പിതാവിൻ്റെ സന്നിധിയിൽ കടക്കുവാൻ കഴിയത്തില്ല. അവിടുന്ന് വാതില, അവിടുന്ന് നല്ല ഇടയനാ. ഈ വാതിലിൽ കൂടി അകത്ത് കടക്കുന്നവൻ രക്ഷപ്പെടും. അവനകത്ത് വരികയും പുറത്തു പോവുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യുന്നു. ഓരോ ദിവസവും പച്ചപ്പുൽമേടുകളിൽ നമ്മെ കിടത്തുന്നവൻ. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നത്, യഹോവ എൻ്റെ ഇടയൻ. അവിടുന്ന് നമ്മളുടെ ഇടയനാണെങ്കിൽ നമുക്ക് മുട്ടുണ്ടാകുകയില്ല. നിൻ്റെ എല്ലാ മുട്ടുകളെയും മാറ്റുന്നവൻ, രോഗത്തിൻ്റെ കിടക്ക മാറ്റി വിരിക്കുന്നവൻ, നിൻ്റെ ഞെരുക്കത്തിൻ്റെ അവസ്ഥകളെ മാറ്റുന്നവൻ, നിൻ്റെ തലമുറകളുടെ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നവൻ, ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കാം. അവിടുന്ന് നല്ല ഇടയൻ, യഹോവ എൻ്റെ ഇടയൻ, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. നമുക്ക് സ്വസ്ഥത തന്ന നമ്മെ പരിപാലിക്കുന്ന ഒരു ദൈവം. എത്രയോ പേര് സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും രാസലഹരിക്കുമൊക്കെ അടിമകളായി ഡിപ്രഷനിലേക്ക് മാറുമ്പോൾ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു, സ്വസ്ഥത നൽകി പരിപാലിക്കുന്ന ഒരു ദൈവം. അവിടുന്ന് നമുക്ക് സ്വസ്ഥത നൽകുന്ന ദൈവമാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. ലോകം തരുന്ന സമാധാനം നൈമിഷികമാണ്. കർത്താവ് തരുന്ന സമാധാനം, അവിടുത്തെ സമാധാനം കൊണ്ട് നമ്മൾക്ക് നിറയാം. എത്രയോ പേര് സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളായി ലോകത്തിൻ്റേതായ മോഹങ്ങളിൽ കൂടി ഓടുമ്പോൾ നമുക്ക് തന്നിരിക്കുന്ന നല്ല അനുഭവങ്ങൾക്കായി, നമുക്ക് തന്നിരിക്കുന്ന നല്ല സന്തോഷത്തിനായി, നല്ല കുടുംബജീവിതത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യാം. നമുക്ക് തന്നിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾക്കായി നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. ഈ ജീവിതയാത്രയിൽ നിങ്ങളോടൊപ്പം യാത്ര ചെയ്യേണ്ടുന്ന പ്രിയപ്പെട്ടവർ നിങ്ങളോട് കൂടെ ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ വേദനയോടെ കരഞ്ഞിട്ടുണ്ടോ? നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി കരയാം, മറ്റുള്ളവർക്ക് വേണ്ടി കൈകോർക്കാം. നമ്മെ തേടി വന്ന ഒരു കർത്താവ്, ദോഷികളായിരുന്ന, പാപികളായിരുന്ന, പുറംപറമ്പിലെറിയപ്പെട്ട ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഒന്നിനും യോഗ്യതയില്ലായിരുന്ന ഒരു കാലഘട്ടം, ഇസ്രായേൽ പൗരതയോട് യാതൊരു സംബന്ധവും ഉണ്ടായിരുന്നില്ലാത്ത കാലഘട്ടം. അവിടുന്ന് നമ്മെ തേടി വന്നു. ദോഷിയാം എന്നെയും എന്നെയും അവിടുന്ന് തേടി വന്നു. നമ്മുടെ ഗുണഗണങ്ങൾ കൊണ്ടല്ല, നമ്മുടെ യോഗ്യത നോക്കിയിട്ടല്ല, നമ്മുടെ അയോഗ്യത കണ്ടിട്ട് അവിടുന്ന് നമ്മെ തേടി വന്നതാ. നമ്മുടെ അയോഗ്യതയാണ് നമ്മുടെ യോഗ്യത.
ഒരു മഹിമയും ഒരു കുലമഹിമയും പറയുവാനില്ലാത്ത നമ്മെ തേടി വന്നു. അതുകൊണ്ട് നമുക്ക് പ്രശംസിപ്പാനൊന്നുമില്ല, പുകഴുവാനൊന്നുമില്ല. നമ്മുടെ പ്രശംസയും പുകഴ്ചയും എല്ലാം കർത്താവിന് മാത്രമാണ്. ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു, ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിലും ബലവാൻ തൻ്റെ ബലത്തിലും ധനവാൻ തൻ്റെ ധനത്തിലും പ്രശംസിക്കരുത്. നമുക്ക് പ്രശംസിക്കുവാനുള്ള നമ്മുടെ കർത്താവിൽ മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് ഈ വാതിലിൽ കൂടി അകത്ത് കടക്കാം. വാതിൽ പൂട്ടുവാൻ സമയമായി. കാലമതിൻ്റെ അന്ത്യത്തിലേക്ക് വന്നിരിക്കുന്നു. കാലമതിൻ്റെ അന്ത്യത്തിലേക്ക് വന്നിരിക്കുന്നു. ഒരുങ്ങിയിരുന്നവർ മണവാളനോടുകൂടി മണിയറയിൽ പ്രവേശിച്ചു. നമുക്കും ഈ വാതിലിൽ കൂടി അകത്ത് പ്രവേശിക്കാം. ഒരുങ്ങിയിരുന്നവർ അവനോടുകൂടി, വിളക്കിൽ എണ്ണ കരുതിയവർ, പാത്രത്തിൽ എണ്ണ കരുതിയവർ അവനോടുകൂടി മണിയറയിൽ പ്രവേശിച്ചു. വാങ്ങുവാൻ പോയവർ മടങ്ങി വന്നപ്പോൾ, മറ്റേ 5 കന്യകമാർ മടങ്ങി വന്നപ്പോൾ മണവാളൻ മണിയറയിൽ പ്രവേശിച്ചു. വാതിലടച്ചു. അവർ മുട്ടി. കർത്താവ് പറഞ്ഞു, നിങ്ങളെ ഞാൻ ഒരു നാളും അറിയുന്നില്ല. നിങ്ങളെ ഞാൻ ഒരു നാളും അറിയുന്നില്ല. കർത്താവെ, ഞങ്ങൾക്ക് തുറന്നു തരണമേ. കർത്താവ് പറഞ്ഞു, നിങ്ങളെ ഞാൻ ഒരു നാളും അറിയുന്നില്ല. നല്ലതിനെയും തീയതിനെയും വേർതിരിക്കുന്ന ഒരു സുദിനം ഏറ്റവും ആസന്നമായിരിക്കുകയാണ്. നെന്മണികളെ കളപ്പുരകളിൽ ശേഖരിച്ച് പതിരിനെ തീയിലിട്ട് കളയുന്ന ഈ അനുഭവം അനേക ഉപമകൾ അവിടെ പറയുന്നുണ്ട്. വലയെറിഞ്ഞ് അനേക മത്സ്യങ്ങൾ വലയിൽ കയറി. നല്ലതിനെ പെറുക്കിയെടുത്തു, തീയതിനെ എറിഞ്ഞു കളഞ്ഞു. നീ ഇതിലേത് കൂട്ടത്തിൽപ്പെട്ടതാ? കളപ്പുരകളിൽ ശേഖരിക്കുന്ന ഒരനുഭവം, ചെമ്മരിയാടിനെയും കോലാടിനെയും വേർതിരിക്കുന്ന ഒരനുഭവം. അതുകൊണ്ട് അറുക്കുവാനും മുടിക്കുവാനും മോഷ്ടിക്കുവാനും ഇല്ലാതാക്കുവാനും കള്ളൻ വരുന്നു. നിന്റെ വിലപിടിപ്പുള്ളത് മോഷ്ടിച്ചു കൊണ്ട് പോകരുത്. നിന്റെ വിലപിടിപ്പുള്ളത് നഷ്ടപ്പെട്ടു പോകുവാൻ അനുവദിക്കരുത്. നിനക്കുള്ളത് മുറുകെ പിടിച്ചുകൊള്ളുക. അറുക്കുവാനും മുടിക്കുവാനും ഇല്ലായ്മയാക്കുവാനും കള്ളൻ വരുന്നു. എന്നാൽ കർത്താവ് വരുന്നത് നിനക്ക് ജീവനുണ്ടാകുവാൻ, സമർത്ഥമായ ജീവനുണ്ടാകുവാൻ.
സമൃദ്ധമായ ജീവനുണ്ടാകുവാൻ ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവൻ്റെ അപ്പമാകുന്നു. എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും, എന്നെ തിന്നാത്തവൻ്റെ ഉള്ളിൽ ജീവനില്ല. ഈ പ്രഭാതത്തിൽ ദൈവവചനം നമ്മളെ ജീവിപ്പിക്കുന്നതാ, ദൈവവചനം നമ്മളെ ബലപ്പെടുത്തുന്നതാ, ദൈവവചനം ഓരോ ദിവസവും പച്ചപ്പുൽമേടുകളിൽ നമ്മെ കിടത്തുന്നതാ, നിൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നതാ, നിനക്ക് സ്വസ്ഥത നൽകുന്നതാ, അവിടുത്തെ വടിയും കോലും നിന്നെ ആശ്വസിപ്പിക്കുന്നതാ. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഈ ദൈവവചന ചിന്തകളിലേക്ക് നമ്മെ സമർപ്പിക്കാം. അവിടുന്ന് നല്ലവനാ, അവൻ നല്ല ഇടയൻ. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. നല്ല ഇടയൻ. ഈ നല്ല ഇടയൻ്റെ പിൻപിൽ നമുക്ക് അണിനിരക്കാം. നമ്മെ പേര് ചൊല്ലി വിളിക്കുന്ന ഒരു ദൈവം. എത്ര നാളായി നമ്മളവൻ്റെ ശബ്ദം കേട്ടിട്ട്. നമ്മെ പേര് ചൊല്ലി വിളിക്കുന്ന ദൈവം, പച്ചപ്പുൽമേടുകളിൽ നമ്മെ കിടത്തുന്നവൻ. അതുകൊണ്ട് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, നമുക്കറിയാം, 10 ദ്രഹ്മയുള്ള സ്ത്രീ അവളുടെ ഒരു ദ്രഹ്മ നഷ്ടപ്പെട്ടപ്പോൾ അവൾ വിളക്ക് കത്തിച്ചു, അടിച്ചു വാരി. അടിച്ചു വാരിക്കളയുവാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ അടിച്ചു വാരിക്കളയാം. ചൂലടിച്ചു വാരിക്കളയുവാനുള്ളതാ, വൃത്തിയാക്കുവാനുള്ളതാ. നഷ്ടപ്പെട്ടു പോയതിനെ തിരികെ പിടിക്കാം. വേറെ എങ്ങുമല്ല, അവൾക്കറിയാം വേറെ എങ്ങുമല്ല അത് നഷ്ടപ്പെട്ടത്, തൻ്റെ ഭവനത്തിലാ, തൻ്റെ വീട്ടിലാ. അവൾ വിളക്ക് കത്തിച്ചു. എന്തെങ്കിലും ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, തമ്പുരാൻ നിന്നെ ഏൽപ്പിച്ചത് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിൻ്റെ വിളക്ക് കത്തിക്കാം, വിളക്ക് തെളിയിക്കാം, അടിച്ചു വാരാം, നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടുപിടിക്കാം. ഒരുവൻ പരദേശത്തേക്ക് പോയപ്പോൾ തൻ്റെ ദാസന്മാരെ വിളിച്ച് ഒരുവൻ 5 താലന്തും ഒരുവന് 2 താലന്തും ഒരുവന് 1 താലന്തും കൊടുത്തു. 5 താലന്ത് കൊടുത്തവൻ 5 കൂടെ നേടി, 2 താലന്ത് കൊടുത്തവൻ 2 കൂടെ നേടി, 1 താലന്ത് കൊടുത്തവൻ കുഴിച്ചിട്ടു. 5 താലന്ത് നേടിയവനോട് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, 2 താലന്ത് നേടിയവനോടും നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, 1 താലന്ത് കൊടുത്തവന് ദുഷ്ടദാസനെ എന്നുള്ള വിളി കേൾക്കുവാനിടയായി. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, ഒരു സ്തോത്രം പറയാനാ കർത്താവ് നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നെങ്കിൽ ആ സ്തോത്രം പറയുവാൻ, അനേകരോട് സദ്വർത്തമാനം ഘോഷിക്കുവാനാണെങ്കിൽ അവിടുന്ന് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് വിശ്വസ്തയോടെ നമുക്ക് വ്യാപാരം ചെയ്യാം, അനേകരെ നേടാം. നെന്മണിയെയും പതിരിനെയും വേർതിരിക്കുന്ന ഒരു സമയം ആസന്നമായിരിക്കുന്നു. പതിരിനെ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുന്നു. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴിയിൽ നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കാതെ, യഹോവയുടെ ന്യായപ്രമാണത്തിൽ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഈ അനുഭവം, അതിൻ്റെ വേരുകളെപ്പോഴും ആഴത്തിലായിരിക്കും, ആറ്റിലേക്കായിരിക്കും. അവിടെ നിന്ന് വെള്ളവും വളവും വലിച്ചെടുത്ത് പച്ചയായി നിർത്തുന്ന ഒരനുഭവം, വാടിപ്പോകാത്ത അനുഭവം. ദൈവവചനത്തിൽ നമുക്ക് വേരൂന്നാം, ക്രിസ്തുവാകുന്ന തലയോളം നമുക്ക് വളരാം. ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ. എന്നാൽ ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റുപാറ്റുന്ന പതിരുപോലെ അത്രേ. നീ നല്ല നെൽമണികളായി തീരുവാനാണോ, അതോ കാറ്റുപാറ്റുന്ന പതിർ പോലെയായി തീരുവാനാണോ? നിന്നെ വിളിച്ചിരിക്കുന്നത് കാറ്റുപാറ്റുന്ന പതിര് പോലെയായിരിക്കുവാനല്ല, കളപ്പുരകളിൽ ശേഖരിക്കുന്ന നല്ല നെന്മണികളായി തീരുവാൻ. ദൈവകരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കാം. അറുക്കുവാനും മുടിക്കുവാനും മോഷ്ടിക്കുവാനും ഇല്ലാതാക്കുവാനും ഒരുവൻ വരുമ്പോൾ, ഒരുവൻ വരുന്നത് നിനക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനും, നിനക്ക് വേണ്ടി തൻ്റെ സ്വന്തം ജീവനെ, സ്വന്തം പ്രാണനെ കൊടുത്തവൻ, കാൽവറിയിൽ നമുക്ക് വേണ്ടി സ്വന്തം രക്തമൂറ്റിത്തന്നവൻ, തൻ്റെ അവസാന തുള്ളി രക്തം വരെ കാൽവറിയിൽ നമുക്ക് വേണ്ടി ഊറ്റിത്തന്നവൻ. ഹായ്, എത്ര ആഴമേ യേശുവിന് സ്നേഹം, കർത്താവിൻ്റെ സ്നേഹം എത്ര ആഴമേറിയതാ. അവിടുന്ന് കാൽവറിയിൽ നമുക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു. മഹിമയുടെ വലത്തു ഭാഗത്തു നിന്നും നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു. നിന്നെ വീണ്ടെടുക്കുവാൻ നിനക്ക് വേണ്ടി വില മുടക്കിയവൻ. അതുകൊണ്ട് ആ ക്രൂശിലേക്ക് നമുക്ക് നോക്കാം.
ക്രൂശിന്മേൽ നമുക്ക് വേണ്ടി പ്രാണൻ തന്നവൻ, നമുക്ക് വേണ്ടി പിടഞ്ഞു മരിച്ചവൻ, മുൾക്കിരീടധാരിയായവൻ, പുറം ഉഴവുചാല് പോലെ കീറപ്പെട്ടവൻ, നിന്ദ സഹിച്ചവൻ, പരിഹാസം സഹിച്ചവൻ, വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും നമുക്ക് വേണ്ടി നടന്നവൻ, നമ്മെ വീണ്ടെടുക്കുവാൻ വിലമുടക്കിയവൻ, അവിടുന്ന് നല്ല ഇടയൻ, ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ വെച്ചുകൊടുത്തവൻ. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. അവിടുന്ന് നല്ല ഇടയൻ, അവിടുന്ന് നല്ല ഇടയൻ. ആ ഇടയൻ്റെ പിൻപിൽ നമുക്ക് അണിനിരക്കാം. ആ ഇടയൻ്റെ പിൻപിൽ നമുക്ക് അണിനിരക്കാം. God bless you. God bless you.